കാന്തല്ലൂർ പഞ്ചായത്തിൽ പാമ്പൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ 73-കാരന് ഗുരുതരമായി പരിക്കേറ്റു. കൂടെയുണ്ടായിരുന്ന ഭാര്യ ചെറിയ പരിക്കുകളോടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പാമ്പൻപാറ സ്വദേശി തെക്കേൽ വീട്ടിൽ തോമസിനാണ് ആന ചവിട്ടിയതിൽ വയറിനും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റത്. തോമസിന്റെ കൂടെയുണ്ടായിരുന്ന ഭാര്യ സിസിലി ആനയെ കണ്ടതും ഓടി രക്ഷപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 6:45-നാണ് സംഭവം നടന്നത്. പാമ്പൻപാറയിലെ വീടിനു താഴെയുള്ള ആറിന്റെ തീരങ്ങളിൽ നിൽക്കുന്ന മരങ്ങളിൽ നിന്നും താഴെ വീണുകിടക്കുന്ന കുടംപുളിപ്പഴങ്ങൾ ശേഖരിക്കുവാനാണ് വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള ആറ്റിൽ ഇരുവരും പോയത്. സിസിലിയുടെ ഒരു കാലിന് സ്വാധീനമില്ലാത്തതാണ്. കമ്പുകുത്തിയാണ് ഭർത്താവിനൊപ്പം ചെങ്കുത്തായ പാറയിൽ കൂടി ഇറങ്ങി ആറ്റിലെത്തിയത്. വീണുകിടക്കുന്ന കുടംപുളിപ്പഴങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കെയാണ് അപ്രതീക്ഷിതമായി കാട്ടാന എത്തിയത്. തുമ്പിക്കൈ കൊണ്ട് തോമസിനെ ആക്രമിച്ച ഒറ്റയാൻ താഴെ വീണ തോമസിനെ ചവിട്ടുകയും ചെയ്തു. ആനയെ കണ്ടതും എതിർവശത്തേക്ക് കമ്പുകുത്തി ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് സിസിലിയുടെ കൈക്കും പരിക്കേറ്റു. ഇരുവരുടെയും നിലവിളി കേട്ട് ആന കൂടുതൽ ഉപദ്രവിക്കാതെ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയായിരുന്നു. നിലവിളി ശബ്ദം കേട്ട് സമീപവാസികൾ ഓടിയെത്തി പരിക്കേറ്റ തോമസിനെ കമ്പിളിയിൽ കെട്ടി ചുമന്ന് വാഹനം വരുവാൻ കഴിയുന്ന ഭാഗത്ത് എത്തിച്ചു. മറയൂരിൽ നിന്നും എത്തിയ ആംബുലൻസിൽ കയറ്റി മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ ഇരുവർക്കും നൽകി. തോമസിന്റെ പരിക്ക് അതീവ ഗുരുതരമായതിനാൽ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോമസിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.